സാങ്കേതികവിദ്യയിൽ നൂതന വിസ്മയമായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കഥാപാത്രം മലയാള സിനിമയിലും വരുന്നു. വി. പ്രകാശ് സംവിധാനം ചെയ്യുന്ന പാലും പഴവും എന്ന സിനിമയിലെ നായികയായ മീര ജാസ്മിന്റെ രംഗങ്ങളാണ് എഐയിൽ ഒരുക്കിയിരിക്കുന്നത്. സിനിമയിൽ 33 വയസ്സുകാരിയായ സുമി എന്ന കഥാപാത്രത്തെയാണ് മീര ജാസ്മിൻ അവതരിപ്പിക്കുന്നത്. മീര ജാസ്മിന്റെ 23 വയസ്സിലുള്ള ഫോട്ടോകളും വീഡിയോകളും ശേഖരിച്ച് അതിൽ റീക്രിയേഷൻ നടത്തിയാണ് എഐ കഥാപാത്രത്തെ ഒരുക്കിയത്. മീര ജാസ്മിനെ വെച്ച് സാധാരണ പോലെ ഷൂട്ടിംഗ് നടത്തി. ആ സമയത്ത് ശരീരഭാഷയിൽ 23-കാരിയായിരിക്കാൻ മീര പ്രത്യേകം ശ്രദ്ധിച്ചു. ഷൂട്ട് ചെയ്ത ഫൂട്ടേജ് കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയ ശേഷം പല ഘട്ടങ്ങളിലുള്ള എഐ പ്രോസസിങ്ങിന് വിധേയയാക്കി. കണ്ണുകളുടെയും ചുണ്ടുകളുടെയും ചലനമടക്കമുള്ള കാര്യങ്ങൾ കൃത്യമാക്കാൻ പല തവണ ട്യൂണിംഗ് നടത്തി. 3 മിനിറ്റിലേറെ നീണ്ടുനിൽക്കുന്നതാണ് എഐ കഥാപാത്രം. സംവിധായകൻ വി.കെ. പ്രകാശിന്റെ ആശയത്തിലാണ് എഐ കഥാപാത്രത്തെ ചെയ്യാൻ തീരുമാനിച്ചതെന്നാണ് തിരക്കഥാകൃത്ത് ആശിഷ് രജനി ഉണ്ണികൃഷ്ണൻ പറഞ്ഞത്. തന്റെ സിനിമാ ജീവിതത്തിൽ അപൂർവമായൊരു അനുഭവമാണ് എഐ കഥാപാത്രമെന്ന് മീര ജാസ്മിൻ പറഞ്ഞു. കഥാപാത്രത്തിന് അല്പം പോലും പാളിച്ചയില്ലാതെ എഐ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എളുപ്പമായിരുന്നില്ല. ആ സമയത്ത് ശരീരഭാഷയിൽ പ്രായക്കുറവ് ഫീൽ ചെയ്യണമെന്ന് സംവിധായകൻ പറഞ്ഞിരുന്നു. ഡബ്ബിങ്ങിൽ പ്രായക്കുറവുള്ള ഒരാളായിട്ടാണ് ശബ്ദം നൽകിയതെന്നും മീര ജാസ്മിൻ പറഞ്ഞു. എഐ ഉപയോഗിച്ച് മീര ജാസ്മിനെ 23-കാരിയാക്കി. പുത്തൻ പരീക്ഷണങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ് പാലും പഴവും എന്ന ചിത്രം.